നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് jayaram. അദ്ദേഹത്തിന്റെതായ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അടുത്തിടെയായി അദ്ദേഹം sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ചെറിയ വിവാദങ്ങളിലെല്ലാം തന്നെ നിലനിൽക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേർ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ jayaram enforcement ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിരിക്കുകയാണ്. കടവന്ത്രയിലെ ഓഫീസിലാണ് താരം ഹാജരായത്. പറയാനുള്ളതെല്ലാം ഇഡിയോട് പറയുമെന്നും jayaram മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് ഇഡി നടന് നോട്ടീസ് അയച്ചത്. കുടുങ്ങാനുള്ളവരെല്ലാം കുടുങ്ങട്ടെ, കള്ളത്തരം കാണിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടുമോ? നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരണം. 50 വർഷമായി ഞാൻ sabarimala യിൽ മുടങ്ങാതെ പോകുന്നു. unnikrishnanpotty വന്നപ്പോൾ ഒരു ഭക്തൻ എന്ന നിലയിലാണ് സൗകര്യമൊരുക്കിയത്. അതിനപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ല. sabarimala യിൽ മാത്രമല്ല മറ്റു പല ക്ഷേത്രങ്ങളിലും അതിഥിയായി പോയിട്ടുണ്ട്. sabarimala കേസിൽ സത്യം പുറത്തു വരണമെന്നാണ് jayaram വ്യക്തമാക്കിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി മുഖ്യപ്രതി unnikrishnanpotty കൊണ്ടുപോയ sabarimala യിലെ വാതിൽപ്പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയിരുന്നു. പോറ്റിയുമായി ദീർഘകാല പരിചയം ജയറാമിനുണ്ട്. ഇവ സംബന്ധിച്ച വിശദീകരണമാണ് ഇഡി തേടുക. ഇരുവരും തമ്മിൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും ഇഡി പരിശോധിക്കുന്നുണ്ട്. ജയറാമും പോറ്റിയും ചേർന്ന് പൂജ നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് ഇഡി നടപടി. സ്വർണ്ണവാതിൽ, sabarimala ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പ പാളികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് 2019 സ്വർണ്ണക്കൊള്ള നടന്നുവെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 2019 മാർച്ച് മാസത്തിലാണ് പുതിയ വാതിൽ സമർപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ കട്ടിളപ്പാളി നിർമ്മിച്ചു. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളികൾ സമർപ്പിച്ചു. ഇതേ സമയത്ത് നടൻ ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് പൂജിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കൂടാതെ സ്മാർട്ട് ക്രിയേഷൻസിൽ നടക്കുന്ന പൂജയിൽ jayaram പങ്കെടുക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അതേസമയം തന്നെ സ്വർണ്ണപ്പാളി കേസിൽ ചോദ്യം ചെയ്യപ്പെട്ട നടൻ ജയറാമിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ നിരവധി കോണുകളിൽ നിന്ന് വന്നിരുന്നു. അതിൽ പ്രധാനിയെ തന്നെയായിരുന്നു സംവിധായകൻ ശാന്തിവിള ദിനേശും. ഭക്തനായ ജയറാമിന് ഇക്കാര്യത്തിൽ അശ്രദ്ധയുണ്ടെന്നാണ് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ പ്രതികരിച്ചത്. ആ കള്ളനെ unnikrishnanpotty എന്ന് വിളിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ലോക ഫ്രോഡാണ്. ദ്വാരകാ ശില്പങ്ങൾ സ്വർണം പൂശാനെന്ന് പറഞ്ഞ് എവിടെയൊക്കെയോ കൊണ്ടുപോയല്ലോ. അതിലൊരു സ്ഥലം ജയറാമിന്റെ വീടാണ്. ശ്രീ അയ്യപ്പന് കാവൽ നിൽക്കുന്ന ദ്വാരകാബാലന്മാർ തന്റെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ jayaram 25 കോടി ബമ്പറടിച്ചതിനേക്കാൾ തുള്ളിച്ചാടി. ആരൊക്കെയോ വീട്ടിൽ വിളിച്ചു. ഒരു കുഞ്ഞ് അറിയാതെ അമ്പലമുറ്റത്ത് മൂത്രമൊഴിച്ചാൽ പുണ്യാഹം നടത്തുന്ന നാടാണ്. കാനരവാസന്റെ കാവൽക്കാരെ കോടമ്പക്കത്ത് കൊണ്ടു നടന്ന് വീട്ടിൽ കൊണ്ടുവെക്കുന്നത് പൂണൂൽ വാസിയായിട്ടും ജയറാമിന് തോന്നിയില്ലത്രേ. ചുമ്മാതല്ല ഞങ്ങളുടെ നാട്ടിൽ ശ്രീപത്മനാഭസ്വാമി കിടന്നു കളഞ്ഞത്. ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്താൽ അടിച്ചുകൊണ്ട് പൊയ്ക്കളയും എന്ന് കരുതിയായിരിക്കും അദ്ദേഹം കയറി കിടന്നത്. കോമൺ സെൻസ് ഉള്ള ഭക്തനാണെങ്കിൽ ഫ്രോഡായ ഉണ്ണികൃഷ്ണനോട് sabarimala യിൽ സ്ഥാപിച്ച ദ്വാരപാലകന്മാരെ കാശുള്ള സിനിമാക്കാരുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് ന്യായമാണോ എന്ന് ചോദിക്കും. jayaram അങ്ങനെയല്ല കണ്ടത്. പേരും പ്രശസ്തിയും പണമുള്ള തന്റെ വീട്ടിൽ unnikrishnanpotty വേണമെങ്കിൽ അയ്യപ്പസ്വാമിയെ കൊണ്ടുവരും എന്നായിരിക്കും. പോറ്റിക്ക് പിന്നാലെ ജയറാമും ചട്ടിയിലാകുമെന്നാണ് തോന്നിയത്. എന്നാൽ jayaram കേസിൽ നിന്നും ഊരി. ജയറാമിനെ കേസിൽ കണക്ട് ചെയ്യാൻ ഒരു പിഴവും SITക്ക് കണ്ടെത്താനായില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. unnikrishnanpotty തട്ടിപ്പുകാരനാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നെന്നും അയ്യപ്പ ഭക്തരെന്ന നിലയിലാണ് സ്വർണ്ണപ്പാളികളുടെ പൂജ ചടങ്ങിൽ പങ്കെടുത്തതെന്നും jayaram അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയതായിരുന്നു.
അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ് സ്വർണ്ണപ്പാളികളുടെ പൂജ ചടങ്ങിൽ പങ്കെടുത്തത്. sabarimala യിലെ ഒരാളെന്ന നിലയിലാണ് unnikrishnanpotty യെ പരിചയം. മറ്റു യാതൊരു സൗഹൃദമില്ലെന്നും jayaram വ്യക്തമാക്കിയതാണ്. അതേസമയം സംഭവത്തിൽ ജയറാമിന് തുടരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. മുൻ ഫിലിം മേക്കർ sunilparameshwar ജയറാമിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജീവിതത്തിലും അല്ലാതെയും നിങ്ങൾ നല്ല നടനാണ്. ഇത് ഇളക്കിക്കൊണ്ട് പോകുന്ന വഴിയിൽ തമിഴ്നാട്ടിലെ കുറെ നടന്മാരെയും വിളിച്ച് ഉണ്ണികൃഷ്ണനെ കൊണ്ട് പൂജയും നടത്തി ഭസ്മവും ഇട്ടാൽ എന്ത് പുണ്യമാണ് ലഭിക്കാൻ പോകുന്നത്? തന്ത്രങ്ങൾ അറിയാവുന്ന കുലത്തിൽ ജനിച്ചതല്ലേ? ശരിക്കു പറഞ്ഞാൽ ജയറാമിനെ പ്രതിയാക്കേണ്ടതാണ്, സാക്ഷിയല്ല ആക്കേണ്ടത്. ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ളതല്ലല്ലോ ഇത്. അന്വേഷിക്കേണ്ടേ? ഇവിടെ വേണ്ടേ? ഇത് ഇവിടെ വെച്ച് പൂജിക്കാനുള്ളതല്ല എന്ന് പറയണമായിരുന്നെന്നും sunilparameshwar തുറന്നടിച്ചു. മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. 2004 മുതൽ അയ്യപ്പ പ്രതിഷ്ഠയുള്ള കേരളത്തിന് പുറത്തുള്ള അമ്പലങ്ങളിൽ കണ്ഠര് രാജീവരുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും സായി കൃഷ്ണ പറഞ്ഞു. പോറ്റിയുടെ മുകളിൽ ആളുകളുണ്ട്. പോറ്റിയുടെ താഴത്തേക്കുള്ള ആളുകളെ നിങ്ങൾ നോക്കരുത്. അവർ ചമച്ച പണിയെടുക്കുന്നവരാണ്. പോറ്റിയുടെ മുകളിലോട്ട് നിങ്ങൾ നോക്കൂ. ദൈവതുല്യരായ ആളുകളാണ് അവരെല്ലാം. മുമ്പ് ചെയ്ത 1-2 വീഡിയോകളിൽ അവരെ ഞാൻ പിൻ പോയിന്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് തന്ത്രിക്ക് പങ്ക് കാണുമെന്ന്. അത് തീർച്ചയാണ്. കാരണം ബാംഗ്ലൂർ, കേരളം, പിന്നെ ബാക്കി സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് പുറത്ത് എവിടെയൊക്കെയുള്ള സാന്നിധ്യമാണ്. പോറ്റിയുടെ കൂടെ ഉണ്ടായിരുന്നത് തന്ത്രിയാണ്. മറ്റൊരു കാര്യം കൂടി പറയാം, ജയറാമും പെടും. അടുത്തൊരു അറസ്റ്റോ ചോദ്യം ചെയ്യലോ ഉണ്ടായിക്കഴിഞ്ഞാൽ jayaram പെടും. jayaram മാത്രമല്ല, ആ ബെൽറ്റിൽപ്പെട്ട കുറെ എണ്ണങ്ങൾ ക്ഷ എണ്ണ വരയ്ക്കും. കാരണം ഈ കേസ് തന്ത്രിയിൽ നിൽക്കുകയില്ല. 2-3 സിനിമ സെലിബ്രിറ്റികളെ കൂടി എടുത്തു വെച്ച് തന്ത്രിയുടെ മുകളിൽ പോറ്റി, പോറ്റിയുടെ മുകളിൽ തന്ത്രി എന്നിങ്ങനെ വരും. പക്ഷേ തന്ത്രിക്ക് മുകളിലേക്ക് ഉള്ളവരുടെ കാര്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയില്ല. ആ സമയമാകുമ്പോഴേക്ക് EDയും SITയും ചേർന്ന് വേറൊരു സ്കെച്ച് ഉണ്ടാക്കിയിട്ട് നിർത്തും. കണ്ഠര് രാജീവരുടെ സ്വത്ത് വിവരങ്ങൾ അടക്കം വെളിപ്പെടുത്തേണ്ട ആവശ്യം വരും. പിന്നെ വെള്ള പെയിന്റും പുട്ടിയുമെല്ലാമായി രാഹുൽ ഈശ്വർ കണ്ഠര് രാജീവരെ വെളുപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ കേസിൽ പുതിയൊരു ഭാഷ്യം കൊണ്ടുവരണമല്ലോ. തന്ത്രിയുടെ അറസ്റ്റിലേക്ക് വഴിവെട്ടിയത് പത്മകുമാറിന്റെ മൊഴിയാണ്. മുമ്പ് ഞാൻ ചെയ്ത വീഡിയോകളിൽ പത്മകുമാറിന്റെ മൊഴികളെക്കുറിച്ചും തുറന്നു പറച്ചിലുകളെക്കുറിച്ചും പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് കിട്ടിയത് ചീത്ത വിളികളായിരുന്നു. 2007 അല്ല 2004 മുതൽ അയ്യപ്പ പ്രതിഷ്ഠയുള്ള അയ്യപ്പ അമ്പലങ്ങളായ ബാംഗ്ലൂരിലെ ജാലള്ളിയാണെങ്കിലും ശ്രീരാംപുരയാണെങ്കിലും മല്ലീശ്വരത്താണെങ്കിലും കണ്ഠര് രാജീവരുടെ സാന്നിധ്യമുണ്ട്. കണ്ഠര് രാജീവർ അടങ്ങുന്ന പോറ്റി അടക്കമുള്ളവരുടെ ബെൽറ്റുകൾ 2000-ന്റെ തുടക്കം മുതൽ 2012-നുള്ളിൽ വരെ മലയാളികളും കന്നഡക്കാരും തമിഴരുമായി പല ബിഗ് ഷോട്ടിന്റെ വീട്ടിലും വളരെ വലിയ പൈസയ്ക്ക് പല പൂജ പരിപാടികളും ചെയ്തിട്ടുണ്ടെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. sabarimala യിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയതെന്ന് കരുതപ്പെടുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും unnikrishnanpotty ജയറാമിന്റെ വീടുകളിലടക്കം പ്രദർശിപ്പിക്കുകയും പൂജയ്ക്ക് വെക്കുകയും ചെയ്യുകയായിരുന്നു. നടൻ jayaram, ഗായകൻ വീരമണി തുടങ്ങിയവർ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. sabarimala യിലെ സ്വർണ്ണപ്പാളി തന്റെ വീട്ടിലെത്തിക്കാൻ പാടില്ലായിരുന്നുവെന്നും unnikrishnanpotty sabarimala യിൽ നിന്നുള്ള പരിചയമാണെന്നും തന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും കേസ് ചർച്ചയായപ്പോൾ പ്രതികരിച്ച് jayaram പറഞ്ഞിരുന്നു. കള്ളത്തരം കാണിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടില്ലെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്.